നമസ്കാരം. 2025 സ്റ്റാർട്ട് ചെയ്തു. 25 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ജനുവരി ഫെബ്രുവരി മാസമൊക്കെ വളരെ മന്ദഗതിയിലാണ് ഈ ഒരു വാഹന നിർമ്മാണ മേഖല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എക്സ്പെക്ട് ചെയ്ത മോഡലുകളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഡിസംബർ മാസം കഴിഞ്ഞു, നല്ല ഓഫർ ഉണ്ടായിരുന്നു. അതിനുശേഷം 2025 ജനുവരി ഫെബ്രുവരി മാസം കഴിഞ്ഞ് മാർച്ച് ഏപ്രിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഓഫറുകൾ വരും. തീർച്ചയായിട്ടും മാർച്ച് മാസത്തിൽ അത്യാവശ്യം നല്ല ഓഫറുകൾ വരും. കാരണം ഇയർ ബാക്ക് വാഹനങ്ങളെല്ലാം മാർച്ച് മാസത്തോടു കൂടി വിറ്റഴിക്കാനാണ് കമ്പനികൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ വാഹനങ്ങൾ ഏതൊക്കെയാണ്. അതിനെ നമ്മൾ റാങ്ക് ചെയ്യുന്നത് 10-ാം സ്ഥാനം മുതൽ ഒന്നാം സ്ഥാനം വരെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 10-ാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സിൻ്റെ മൈക്രോ SUV കാറ്റഗറിയിൽ വരുന്ന സുപ്രധാനമായിട്ടുള്ളൊരു വാഹനമാണ്. കാരണം ഇനി ആ ഒരു വാഹനത്തിന് ഒരു അപ്ഡേഷൻ വരാൻ പോവുകയാണ്. കുറേ കാലമായിട്ട് അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുന്ന വാഹനമാണ്. പക്ഷേ അപ്ഡേഷൻ അങ്ങോട്ട് ഡിലേ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. CNGയിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, അതുമാത്രമല്ല ഇലക്ട്രിക്കിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഡീസലിൽ കൂടി ഈ ഒരു വാഹനം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇത് വൻപൻ ഹിറ്റായി മാറിയേനെ. കാരണം അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി നൽകുന്ന ഒരു ഡീസൽ എഞ്ചിൻ, ഇപ്പോൾ ആൾട്രോസിലൊക്കെ കൊടുത്തൊരു ഡീസൽ എഞ്ചിൻ ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിക്ക് ഈ ഒരു വാഹനം സക്സസ് ആയി മാറിയേനെ. പക്ഷേ ഡീസൽ കൊണ്ടുവരുമ്പോൾ അതിനനുസരിച്ച് വില കൂടും. അതുകൊണ്ടായിരിക്കും കമ്പനി കൊണ്ടുവരാത്തത്. 2025 ഫെബ്രുവരി മാസം 14,559 യൂണിറ്റുകളാണ് ടാറ്റ പഞ്ച് വിറ്റഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൈക്രോ SUVയുടെ എല്ലാവിധ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറും ഈ ഒരു വാഹനത്തിനുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ 90 ഡിഗ്രി തുറക്കാൻ കഴിയുന്ന ഡോറുകളാണ്. ഒൻപതാമത്തെ സ്ഥാനത്ത് ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാറ്റഗറിയാണ് സെഡാൻ കാറ്റഗറി. കോമ്പാക്ട് സെഡാൻ കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ രണ്ട് വാഹനം മാത്രമാണ് ഈ ഒരു കോമ്പാക്ട് സെഡാൻ കാറ്റഗറിയിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നത്. ഒന്ന് അമേസാണ്, ഹോണ്ടയുടെ അമേസും, മറ്റൊന്ന് മാരുതി സുസുക്കിയുടെ ഡിസയറാണ്. ഒൻപതാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാരുതി സുസുക്കി ഡിസയറാണ്. 14,694 യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പഞ്ചിൻ്റെ വിലയെന്ന് പറയുന്നത് 6 ലക്ഷം മുതൽ 10,32,000 വരെ ആണെന്നുണ്ടെങ്കിൽ ഡിസയറിൻ്റെ വില എന്ന് പറയുന്നത് 6,84,000 മുതൽ 10,19,000 വരെയാണ്. അപ്പോൾ ഡിസയർ എന്ന് പറയുന്ന വാഹനം ഒരു യൂണീക്കായിട്ടുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല സ്റ്റൈലിങ്ങും ഡിസൈനൊക്കെ അതിന് മാറിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ വേർഷൻ വാഹനം വരുമ്പോഴത്തേക്കും ഡിസയറിൻ്റെ ഫ്രണ്ട് ഗ്രില്ലുമായിട്ടൊക്കെ ഒരുപാട് സാദൃശ്യമുണ്ടായിരിക്കും. തീർച്ചയായിട്ടും എട്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ആരും ചോദിക്കാത്ത അല്ലെങ്കിൽ ആരും ചാലഞ്ച് ചെയ്യാത്തൊരു വാഹനമാണ്. ആ ഒരു കാറ്റഗറി MPV കാറ്റഗറിയാണ്. മൾട്ടി പർപ്പസ് യൂട്ടിലിറ്റി വെഹിക്കിൾ കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനമാണ് ഇത്. എർട്ടിഗയാണ്. അപ്പം ഈ എർട്ടിഗ എന്ന് പറയുന്ന വാഹനം 2025 ഫെബ്രുവരി മാസം 14,868 യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. 8,84,000 മുതൽ 13,13,000 വരെയാണ് ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ, പക്ഷേ CNGയിലും കൂടി ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഏഴാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹനം ടാറ്റ മോട്ടോഴ്സിൻ്റെ കോമ്പാക്ട് SUV കാറ്റഗറിയിൽ വരുന്ന മികച്ച വാഹനമാണ്. നല്ല സ്ട്രോങ് ബിൽഡ് ക്വാളിറ്റിയിലൊരു വാഹനമാണ്. ഡീസലിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കിൽ അവൈലബിൾ ആണ്, CNGയിൽ അവൈലബിൾ ആണ്. നാല് കാറ്റഗറിയിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. മാരുതി സുസുക്കിയുടെ വാഹനങ്ങളെയൊക്കെ പിന്തള്ളാൻ കഴിയുന്ന മികച്ചൊരു വാഹനമാണ് ഈ ഒരു വാഹനം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു പൊൻതൂവൽ എന്ന് പറയാം. നെക്സോൺ ആണ്. 15,349 യൂണിറ്റുകളാണ് 2025 ഫെബ്രുവരി മാസം ഈ ഒരു വാഹനം മൊത്തത്തിൽ വിറ്റഴിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് പെട്രോളും ഉണ്ട്, CNG ഉണ്ട്, പിന്നെ അത് മാത്രമല്ല ഇലക്ട്രിക്കുമുണ്ട്, ഡീസലുമുണ്ട്. ഇനി ആറാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് അതും ഒരു കോമ്പാക്റ്റ് SUV തന്നെയാണ്. മാരുതി സുസുക്കിയുടെ ബ്രെസ്സ എന്ന് പറയുന്ന വാഹനമാണ്. പെട്രോളിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. CNG obviously ഉണ്ട്, നമുക്കറിയാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് pure torque converted automatic transmission with smart hybrid feature ഈ ഒരു വാഹനത്തിലുണ്ട്. പക്ഷേ മാനുവലിലേക്ക് വരുമ്പോഴത്തേക്കും സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഇല്ല. 15,392 യൂണിറ്റുകളാണ് 2025 ഫെബ്രുവരി മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ തന്നെ മറ്റൊരു വാഹനമാണ്, ബലീനോ ആണ്. ബലീനോ വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും അതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റിയും അതിൻ്റെ ബോഡി ക്വാളിറ്റിയും ഗ്രൗണ്ട് ക്ലിയറൻസ്, ഈ മൂന്ന് കാര്യത്തിലാണ് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. പെയിൻറ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് താരതമ്യേന വളരെ ദുർബലമാണ്. അത് മാത്രമല്ല ബോഡി ക്വാളിറ്റി നമുക്കറിയാം, പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നമ്മൾ ഇതിനെ ഒരു നെഗറ്റീവായിട്ട് കാണുന്ന എന്ന രീതിക്ക് നിങ്ങൾ എടുക്കണ്ട, പക്ഷേ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇത്രയും നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ ഈ ഒരു പ്രൈസ് പോയിന്റിൽ അത് ബലീനോയിൽ തന്നെയാണ്. അത് മാത്രമല്ല ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിലും നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ 2025 ഫെബ്രുവരി മാസത്തെ പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15,480 യൂണിറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ സ്ഥാനത്ത് പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനമായിരുന്ന സ്വിഫ്റ്റാണ്. പക്ഷേ അതിനിപ്പോൾ പ്രീമിയം എന്ന് വിളിക്കാൻ കഴിയുമോ എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ZL E എന്ന് പറയുന്ന ഇനി വരാൻ പോകുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലുള്ള വാഹനത്തിൽ ഉപയോഗിക്കുന്ന ഒരു ജനറേറ്ററായിട്ട് ആ ഒരു കാഴ്ചപ്പാടിൽ കൊണ്ടുവന്നൊരു എഞ്ചിനെ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു എഞ്ചിൻ തന്നെയാണ് നമ്മുടെ ഡിസയറിലൊക്കെ ഉള്ളത്. അപ്പോൾ സ്വിഫ്റ്റ് 2025 ഫെബ്രുവരി മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത് 16,269 യൂണിറ്റുകളാണ്. മൂന്നാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത്, നിങ്ങൾ വിശ്വസിക്കില്ല, വലിയ വാഹനം, അതായത് ഒരു മിഡ് സൈസ് SUV ആണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനം ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങളിൽ ഈ ഒരു വാഹനം ഉണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ഒരു കാറ്റഗറിയിലുള്ളൊരു വാഹനം ഇത്ര കണ്ട് പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് എന്താണ് ആവശ്യം അതെല്ലാമുണ്ട്. പെട്രോളുണ്ട്, ടർബോ പെട്രോളുണ്ട്, അതുമാത്രമല്ല ഇപ്പോൾ ഇലക്ട്രിക്കും വന്നിട്ടുണ്ട്, ഡീസലും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഹ്യുണ്ടായുടെ ക്രെറ്റയെക്കുറിച്ചിട്ടാണ്. എൻ ലൈൻ എന്ന് പറയുന്ന ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടർബോ പെട്രോൾ ഉള്ള ഒരു മോഡലും കൂടെ ഉണ്ട്. ടോട്ടലായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ petrol, diesel, turbo petrol, naturally aspirated 1.5 MPI എഞ്ചിനൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു എഞ്ചിൻ വെച്ചിട്ടുള്ള മോഡൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16,317 യൂണിറ്റുകളാണ് 2025 ഫെബ്രുവരി മാസം ക്രെറ്റ എന്ന് പറയുന്ന വാഹനം മാത്രം നിരത്തുകളിൽ ഇറങ്ങിയിട്ടുള്ളത്. രണ്ടാമത്തെ സ്ഥാനം ഒരു സംശയവുമില്ല, എല്ലാ തവണയും ഈ ഒരു വാഹനം ഒന്നോ രണ്ടോ സ്ഥാനത്ത് തന്നെ വരും. മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. മാരുതിയുടെ ഒരു പൊൻതൂവൽ എന്ന് തന്നെ ഈ ഒരു വാഹനത്തെ പറയാം. കാരണം 1 ലിറ്ററിലും ഉണ്ട്, 1.2-ലും അവൈലബിൾ ആണ്. 19,879 യൂണിറ്റുകളാണ് 2025 ഫെബ്രുവരി മാസം വാഗണാർ വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇനി ഒന്നാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് എന്ന് പറയുന്നൊരു വാഹനമാണ്. Petrol 1 litre turbo petrol available ആണ്. 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോളും അവൈലബിൾ ആണ്. 21,461 യൂണിറ്റുകളാണ് 2025 ഫെബ്രുവരി മാസം ഫ്രോങ്സ് മാത്രമായിട്ട് വിറ്റഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും മാരുതിയുടെ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു Top 10 ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി 2025 മാർച്ച് മാസമായി നല്ല ഓഫേഴ്സ് വരാൻ പോവുകയാണ്. ഇയർ ബാഗ് വാഹനങ്ങളൊക്കെ പതുക്കെ പതുക്കെ പൊടി തട്ടി വെളിയിലേക്ക് കൊണ്ടുവരും. ഒരു ജൂൺ ജൂലൈ മാസത്തോടു കൂടിയൊക്കെ ഒരുപാട് പുതിയ വാഹനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നതായിരിക്കും. ഏത് കാറ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ആ വാഹനം ഇനി വരാൻ പോകുന്ന ചില മോഡലുകളുണ്ടോ അതുമായിട്ടൊന്ന് താരതമ്യം ചെയ്യുക. നമുക്ക് പറ്റിയ മോഡലുകളാണോ എന്നൊന്ന് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, നിലവിലുള്ള വാഹനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫീച്ചർ കാര്യങ്ങൾ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന മോഡലുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വലിയ ഡിഫറൻസ് ഇല്ല എന്ന പ്രൈസ് ഹൈക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള വാഹനം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഏത് വാഹനം എടുക്കാൻ പോയാലും നിങ്ങൾ PDI ചെയ്യണം. അതായത് ഒരുപാട് കാലമായിട്ട് സ്റ്റോക്ക് യാർഡിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ വാഹനങ്ങൾ കൊണ്ടുവന്ന് അവരുടെ യാർഡിലിട്ടിട്ടുള്ള വാഹനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് നല്ല രീതിക്ക് ക്രോസ് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഡീസൽ വാഹനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് പഴകിയ വാഹനം എന്ന് പറയുന്നത് ഓൾഡ് സ്റ്റോക്കൊക്കെ നിങ്ങൾ എടുക്കാതിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ പണമാണ്, നമ്മളത് ശ്രദ്ധിച്ച് വിനിയോഗിക്കണം. നല്ല നല്ല ബ്ലോഗ്സ് കൂടെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.